ജീവിതത്തിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, എക്സ്പെക്റ്റ് ചെയ്യാത്ത നന്മകൾ നമുക്ക് ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഡിസർവ് ചെയ്യാത്ത, അർഹിക്കാത്ത ദാനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നാം ഒത്തിരി സന്തോഷിക്കാറുണ്ടല്ലേ ജീവിതത്തിൽ. വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വചനത്തിൽ, അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് നാം കാണുന്നു. കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം അർഹതയില്ലാത്ത ദാനമെന്നാണ്. നമ്മൾ ഒരിക്കലും അർഹിക്കാത്ത, അല്ലെങ്കിൽ നമ്മളൊരിക്കലും ഡിസർവ് ചെയ്യാത്തതായിട്ടുള്ള നന്മകൾ ദാനമായിട്ട് നമുക്ക് ലഭിക്കുന്നതിനെ കൃപയെന്ന് പറയാം. അങ്ങനെയെങ്കിൽ വചനത്തിൽ പറയുന്നു, ദൈവം നമുക്ക് കൃപമേൽ കൃപ നൽകുന്നുവെന്ന്. കൃപമേൽ കൃപ, Grace Upon Grace, കൃപമേൽ കൃപ നൽകുന്ന ഒരു സ്നേഹവാനായിട്ടുള്ള ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ദൈവം നമുക്ക് നൽകിയ കൃപകളെന്ന് പറയുന്നത്? ഈ ലോകത്തെ എല്ലാം ദൈവകൃപ തന്നെയാണ്, നമുക്കുള്ളതെല്ലാം ദൈവകൃപ തന്നെയാണ്. എങ്കിലും ഒന്നാമതായിട്ട് പാപക്ഷമ. കാര്യം ഈ ലോകത്തെ എല്ലാ മനുഷ്യരും, നാം എല്ലാവരും പാപികളാണ്. മനുഷ്യരായി പിറന്ന എല്ലാവരും പാപികളാണ്. വചനത്തിൽ നാം കാണുന്നുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് നാം വചനത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ പാപി എന്ന് മാത്രമല്ല, ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, അല്ലെങ്കിൽ പാപിയായ മനുഷ്യൻ ഒരിക്കലും ദൈവരാജ്യം ലഭിക്കത്തില്ല. പക്ഷേ ഈ പാപത്തിൽ നിന്ന് മോക്ഷം കിട്ടാനായിട്ട് മനുഷ്യൻ തന്നെ പല വഴികളും കണ്ടുപിടിക്കുകയുണ്ടായി ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട്, പാപപരിഹാര ക്രിയകളായിട്ട്. പക്ഷേ ദൈവം നോക്കിയപ്പോൾ ഈ പാപപരിഹാര ക്രിയകളൊന്നും കൊണ്ട് തന്നെ ഈ മനുഷ്യന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ദൈവം തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നു. ദൈവപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നു. നമുക്കെല്ലാവർക്കും വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമാകുന്നു. അവിടുന്ന് സകല സകല ലോകരുടെയും പാപങ്ങൾ തന്നിൽ വഹിച്ചുകൊണ്ട് ആ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി രക്തം ചിന്തുന്നു, നമുക്ക് വേണ്ടി മരണമടയുന്നു. മൂന്നാം നാൾ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്നു, മരണത്തെ ജയിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്നു. ഇന്ന് ഏതൊക്കെ മനുഷ്യൻ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, ഈ ഒരു യാഗമരണത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, എൻ്റെയും പാപം വഹിച്ചുകൊണ്ടാണ് യേശു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ രക്തം കൊണ്ട് ആരൊക്കെ കഴുകപ്പെടുന്നുണ്ടോ അവർക്കെല്ലാവർക്കും ദൈവരാജ്യമുണ്ട്, അവർക്കെല്ലാവർക്കും നിത്യജീവനുണ്ട്, അവർക്കെല്ലാവർക്കും ഒരു പുതിയ ലൈഫുണ്ട്, അവർക്കെല്ലാവർക്കും ഒരു പുതിയ തുടക്കമുണ്ട്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നുവെന്ന് നാം വചനത്തിൽ കാണുന്നു. രണ്ടാമതായിട്ട്, ദൈവപുത്രൻ ഈ ലോകത്തിൽ പിറവിയെടുക്കാനായിട്ട് ഒരു ഉദരം തിരഞ്ഞെടുക്കുകയാണ്. ആ ഉദരം മറിയയുടെ ആയിരുന്നു, നമുക്കറിയാമല്ലേ. അപ്പോൾ ഈ മറിയയോട് ദൈവദൂതൻ ഇപ്രകാരം പറയുകയാണ്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനമെന്നാണ് മറിയയോട് ദൈവദൂതൻ പറയുന്നത്. കൃപ ലഭിച്ചവളാണ് മറിയ. കൃപ എന്നാൽ അർഹതയില്ലാത്ത ദാനം. അപ്പോൾ ദൈവപുത്രനെ തൻ്റെ ഉദരത്തിൽ വഹിക്കാനുള്ളൊരു മഹാകൃപയാണ് മറിയയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന ഒരു കൃപയെന്ന് പറഞ്ഞാൽ ദൈവപുത്രനെ യേശുവിനെ നമ്മുടെ ഉള്ളത്തിൽ വഹിക്കാനുള്ളൊരു മഹാകൃപയാണ്. നമ്മുടെ ആത്മാവിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ വഹിക്കുവാനുള്ള ഏറ്റവും മഹാകൃപയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യേശു നമ്മുടെ ഉള്ളത്തിലുള്ളപ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും. യേശു നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം നിറഞ്ഞ് തുളുമ്പും. യേശു നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി വന്നാലും, എത്ര പ്രശ്നങ്ങൾ വന്നാലും, എന്ത് പ്രതികൂലങ്ങൾ വന്നാലും അതിൻ്റെ എല്ലാം മധ്യത്തിൽ നമുക്ക് ധൈര്യത്തോടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. യേശു നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലൊരു അസാധാരണ സമാധാനവും സന്തോഷവും തീർച്ചയായിട്ടും ഉണ്ടാകും.